ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. snehakkoottuലിപ്പോൾ ഭയങ്കര സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളോട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്ദ്രൻ്റെയും പാറുവിൻ്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് ഇന്ദ്രനും ഋതുവും കൂടി ചേർന്നെത്തി. ആ ഒരു പരിസരവും ക്ഷേത്രവും ഒക്കെ കണ്ടപ്പോൾ തന്നെ ഋതുവിന് ഭയങ്കര സന്തോഷം തോന്നി. അവിടെ എത്തിയ ഉടനെ തന്നെ ഇന്ദ്രൻ അവിടുത്തെ ഐതിഹ്യത്തെ ഐതിഹ്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിവാഹത്തിന് മുന്നേ, അതായത് സ്നേഹിക്കുന്ന കമിതാക്കളാണ് അവിടെ വരുന്നത് എന്നുണ്ടെങ്കിൽ ദേവിയുടെ മുന്നിൽ സാരിയും പട്ട് സാരിയും താലിമാലയും ഒക്കെ വാങ്ങിച്ച് പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിവാഹം നടക്കും എന്നാണ് ഒരു ഐതിഹ്യം. മറിച്ച് വിവാഹം കഴിഞ്ഞവരാണ് അവിടെ വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷം അവരുടെ ദാമ്പത്യം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും എന്നൊരു ഐതിഹ്യവും കൂടി അവിടെയുണ്ട്. അങ്ങനെ ഇന്ദ്രനും ഋതുവും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കയറിയതിനു ശേഷം അമ്പലത്തിൽ മുഴുവൻ തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ നിൽക്കുന്ന സമയത്താണ് സേതുവും പല്ലവിയും കൂടി അമ്പലത്തിലേക്ക് വരുന്നത്. വന്നുടനെ തന്നെ സേതുവും പല്ലവിയും ആദ്യം അമ്പലത്തിൽ തൊഴുതു. എന്നിട്ട് സേതു പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇവിടെ ഒരു കൗണ്ടറുണ്ട്, ആ കൗണ്ടറിൽ പോയിട്ട് സാരിയും താലിമാലയും വാങ്ങാം. സേതുവിന് ഇത് ഈ ഒരു അമ്പലത്തിൽ മുൻപ് വന്നിട്ടില്ല, പക്ഷേ ഈ അമ്പലത്തിലേക്കാണ് വരുന്നത് എന്നറിഞ്ഞപ്പോൾ ഏകദേശം അറിയാവുന്നുള്ളവരടുത്തൊക്കെ സേതു വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പല്ലവിയും കൊണ്ട് അങ്ങനെ ആ ഒരു കൗണ്ടറിലേക്ക് പോകുകയാണ്. അവിടെ നിന്ന് സാരിയും താലിമാലയും വാങ്ങിച്ച് പൂജിക്കാനായിട്ടാണ് അവർ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് ഋതു അവിടുത്തെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുകയാണ്. ഋതുവിന് ഭയങ്കര സന്തോഷം തോന്നി. എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നത് പോലെയായിരുന്നു ഋതുവിനെ ഫീൽ ചെയ്തത്. ഋതുവിനെ ഇത് ഋതുവിനെ പറ്റി പറയുമ്പോഴും ഇന്ദ്രൻ പറഞ്ഞ കാര്യം പക്ഷെ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം ഞാനങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് തോന്നാനുള്ള സാഹചര്യം ഉണ്ടായില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു പോസിറ്റീവ് എനർജി തോന്നിയില്ല എന്ന് ഇന്ദ്രൻ പറഞ്ഞു. പക്ഷെ ഋതു ഉദ്ദേശിച്ചത് ഇന്ദ്രനൊപ്പം താനുള്ളപ്പോൾ, ഇന്ദ്രൻ തൻ്റെ, അതായത് ജിത്ത് തൻ്റെ ഉള്ളപ്പോൾ കൂടെ ഉള്ളപ്പോൾ തനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാകൂ എന്നായിരുന്നു ഇത് ഋതു വിചാരിച്ചത്. പക്ഷെ ഇന്ദ്രൻ തിരുത്തി, എനിക്കിപ്പോൾ നീയാണ് എനിക്ക് ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത്. അപ്പോൾ ഋതു ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തന്നെയാണ് കിട്ടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടു. സംസാരിച്ചു കഴിഞ്ഞ് ജിത്ത് ഇന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഋതു വാ, നമുക്ക് കൗണ്ടറിൽ പോയി സാരിയും താലിമാലയും വാങ്ങിച്ച് പൂജിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഋതുവിന് അവിടെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ജിത്തു പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. അങ്ങനെ ഇന്ദ്രനെയാണ് പറഞ്ഞയച്ചത്. ഇന്ദ്രൻ നേരെ കൗണ്ടറിന്റെ അടുത്തേക്ക് പോകുകയാണ്. കൗണ്ടറിന്റെ അടുത്ത് എത്താറായപ്പോഴാണ് സേതുവും പല്ലവിയും അവിടെ നിൽക്കുന്നത് ഇന്ദ്രൻ കണ്ടത്. ഉടനെ തന്നെ ആരും കാണാതെ ഒരിടത്ത് ഒളിച്ചു നിന്നു. അവർ ആ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുകയും എന്നിട്ട് സാരിയും താലിമാലയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും ഇന്ദ്രൻ കണ്ടു. അതോടുകൂടി പ്ലാനുകളെല്ലാം തകരുകയാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. ഒരു കാരണവശാലും തന്നെ അവർ കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഋതുവിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്റെ പ്ലാനുകളെല്ലാം പൊളിയും, ഇതുവരെ കൊണ്ടെത്തിച്ചതെല്ലാം എല്ലാം തകർന്നു പോകും എന്ന് ഇന്ദ്രന് മനസ്സിലായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഋതുവിനെ ഇവിടെ നിന്ന് മാറ്റണമെന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു. അങ്ങനെ അവർ കാണാതെ തന്നെ അവർ പോയതിനു ശേഷം ഋതുവിന്റെ അടുത്തേക്ക് ഓടുകയാണ് ഇന്ദ്രൻ. അങ്ങനെ നേരെ ഋതുവിന്റെ അടുത്തേക്ക് ഓടി. ഋതുവിന്റെ അടുത്തേക്ക് ഓടി ചെന്നതിന് ശേഷം ഋതുവിനോട് പറ അപ്പോൾ ഇന്ദ്രനെ കാണാതെ ഋതു ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ദ്രൻ ഓടി വരുന്നത് കണ്ടത്. എന്നാൽ സാരിയും താലിമാലയും എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഇവിടെ ഞാൻ പൂജാരിയോട് ചോദിച്ചു. പൂജാരി പറഞ്ഞത് ഇവിടെ മീനൂട്ടലുണ്ട്, മീനൂട്ടൽ നടത്തിയതിന് ശേഷം മാത്രമേ ഈ ഒരു സാരി വാങ്ങിച്ചു പൂജിക്കാവൂ എന്നാണ് തിരുമേനി പറഞ്ഞതെന്ന് പറഞ്ഞ് ഋതുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ നേരെ അവിടുത്തെ കുളത്തിലേക്ക് ഓടിപ്പോയി. ഈ സമയത്ത് അവരവിടുന്ന് പോയ തക്കത്തിൽ തന്നെയാണ് പല്ലവിയും സേതുവും അവിടെ വന്നതും അവിടുത്തെ ദേവിയുടെ നടയിൽ പോയി പ്രാർത്ഥിക്കുകയും ഈ സാരിയും താലുമാലയും കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ തിരുമേനി, അവിടുത്തെ തിരുമേനി ഈ സാരിയും താലുമാലയും പൂജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ദ്രൻ ഋതുവിനെയും കൊണ്ട് കുളക്കടവിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു അവിടേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അമ്പലത്തിൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ പല്ലവിയുടെ അമ്മ പാറുവിനെ കാണാനായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. ഇന്ദ്രപ്രസ്ഥത്തിലെത്തി പാറുവിനെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് പാറുവിന്റെ മുഖത്തെ പാട് ശോഭ ശ്രദ്ധിച്ചത്. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ പാറു ഒന്നും പറഞ്ഞില്ല. എന്താ പാറു, എന്താ സംഭവിച്ചത്, നിന്നെ ആരാ അടിച്ചത്? അപ്പൊ ഈ അമ്മ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ ഒന്നുമില്ല അമ്മേ, അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ശോഭയോട് പറഞ്ഞപ്പോ ആരോ പാറുവിനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ശോഭയ്ക്ക് മനസ്സിലായി. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ അത് പാറു പറഞ്ഞില്ല. അവസാനം ഞാൻ തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞ് ശോഭ നേരെ ഇന്ന് രാജലക്ഷ്മിയെ വിളിച്ചു. രാജലക്ഷ്മി ഇവരുടെ സംസാരമെല്ലാം മുളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു, എന്താണ് അവർ പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മിയെ രാജലക്ഷ്മിയെ വിളിച്ചത് പ്രകാരം തന്നെ രാജലക്ഷ്മി അവിടേക്ക് എത്തി. എന്നിട്ട് ഇതാരാ, അവളുടെ മുഖത്തടിച്ചത് ആരാ, എൻ്റെ മകളെ ഉപദ്രവിച്ചത് ആരാന്ന് ചോദിച്ചു. എന്നാൽ രാജലക്ഷ്മി നടന്ന സംഭവങ്ങൾ തുറന്നു പറയുകയോ ഞാനാണ് ചെയ്തത് എന്ന് തുറന്നു പറയുകയോ ചെയ്തില്ല. പകരം എന്ത് സംഭവിച്ചു എന്നും പറഞ്ഞില്ല. പകരം അത് ഭർത്താവ് അടിച്ചതായിരിക്കാം, കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ, തൻ്റെടിയല്ലേ, അതുകൊണ്ട് കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് ഭർത്താവ് അടിച്ചതാകാമെന്നാണ് രാജലക്ഷ്മി പറഞ്ഞത്.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വൻ താഴേക്ക് ഇറങ്ങി വന്നു. വിശ്വൻ വന്ന ഉടനെ തന്നെ ശോഭ വിശ്വനോട് ചോദിച്ചു, നീ എന്തിനാ എൻ്റെ മകളെ അടിച്ചത്? പക്ഷെ ഞാൻ അടിച്ചിട്ടില്ല അമ്മേ. പാറു, ഞാൻ നിന്നെ എപ്പോഴാണ് അടിച്ചത്, നിന്നെ എപ്പോഴാണ് ഞാൻ ഉപദ്രവിച്ചത് എന്ന് വിശ്വൻ ചോദിച്ചു. എന്നാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ അമ്മയാണ് അങ്ങനെ പറഞ്ഞതെന്ന് രാജലക്ഷ്മിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പാറു സംസാരിച്ചു. വിശ്വൻ നേരെ അമ്മയോട് പോയി ചോദിച്ചു, അമ്മേ, അമ്മ പറഞ്ഞോ ഞാനാണ് പാറുവിനെ അടിച്ചതെന്ന്? എന്നാൽ ഞാനങ്ങനെ ആയിരിക്കാം എന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഉടനെ പാറുവിനോട് വീണ്ടും ശോഭ ചോദിച്ചപ്പോൾ ആ ഈ നിൽക്കുന്ന അമ്മയാണ് എന്നെ ഉപദ്രവിച്ചതെന്ന് പാറു തുറന്നു പറഞ്ഞു. എന്നാൽ ശോഭ പറയാണ്, നിങ്ങൾക്ക് എൻ്റെ മകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തുവെങ്കിൽ അവളോട് പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലാതെ അവളുടെ ദേഹം ഉപദ്ര ഉപദ്രവിക്കുകയാണോ ചെയ്യേണ്ടത്? എന്ത് തോന്നിവാസമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ ശോഭ ചോദിച്ചു. പക്ഷെ അതിന് കൃത്യമായ ഉത്തരം പറയാനോ അല്ലെങ്കിൽ ഇത് എൻ്റെ വീടാണ്, എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെയ്യും, അത് ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ ആരും വരണ്ട, ഇത് എൻ്റെ ഇഷ്ടം, ഞാൻ എൻ്റെ വീട് എൻ്റെ ഇഷ്ടം, ഞാൻ എന്തും ചെയ്യുമെന്നുള്ളൊരു രീതിയിൽ രാജലക്ഷ്മി സംസാരിച്ചു. ശോഭ പറഞ്ഞു, ശരി പാറു, ഞാൻ പോവുകയാണ്, പക്ഷെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ പടിയിറങ്ങുന്ന സമയത്ത് നീയും എനിക്കൊപ്പം ഉണ്ടായിരിക്കും, നീയും എനിക്കൊപ്പം നേരെ നമ്മുടെ വീട്ടിലേക്ക് വരണമെന്ന് ശോഭ ആവശ്യപ്പെട്ടു. പാറു ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ശോഭ തിരിച്ചൊരു മറുപടി പറഞ്ഞു, നമുക്ക് വിലയില്ലാത്ത ഒരു വീട്ടില് നമ്മൾ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് വില തരാത്ത, നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വീട്ടിൽ നിന്നും നമ്മൾ ആദ്യം ഇറങ്ങിപ്പോവുകയാണ് ചെയ്യേണ്ടത്, ആ ധൈര്യമാണ് കാണിക്കേണ്ടതെന്ന് ശോഭ പറഞ്ഞു കൊടുത്തു. ഉടൻ തന്നെ പാറു സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്ന് ശോഭയുടെ കൈയും പിടിച്ച് പാറുവും ശോഭയും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി. വിശ്വനൊന്നും ചെയ്യാൻ പറ്റിയില്ല. തന്റെ ഭാര്യയാണ് ഇറങ്ങി പോകുന്നത് എന്ന് കണ്ടിട്ട് പോലും തടയാൻ പോലും വിശ്വന് സാധിച്ചില്ല. തടഞ്ഞാലും പാറു നിൽക്കത്തില്ല എന്ന് വിശ്വനറിയാം. അതുകൊണ്ട് തന്നെയാണ് വിശ്വനൊന്നും പറയ പറയാത്തത്. പക്ഷെ അവർ പോയതിന് പിന്നാലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. കണ്ടോ, നിന്നോട് പറയാതെയാണ് അവൾ ഇറങ്ങിപ്പോയത്, അത്രയും അഹങ്കാരിയാണ്. എന്നാൽ സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ പോലും പറ്റാത്ത എന്നോട് അവൾ എന്ത് പറയാനെന്നാണ് അവിടെ തിരിച്ച് വിശ്വൻ ചോദിച്ചത്. ശരിയാണ്, ഒന്നെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഒരു ഉറപ്പ് നൽകാം, ഇനി അവളുടെ ദേഹത്ത് ആരും തുടരുത തുടരില്ല തുടത്തില്ല, അവളെ ഉപദ്രവിക്കത്തില്ല എന്ന് ശോ പാറുവിന്റെ അമ്മയ്ക്കൊരു വാക്ക് നൽകാം. ഇല്ലെങ്കിൽ പാറുവിനൊപ്പം ആദ്യം ആ വീട്ടിൽ നിന്നും കൈപിടിച്ചിറങ്ങേണ്ടിയിരുന്നത് വിശ്വനാണ്. പക്ഷേ ഇവിടെ പാറുവിന്റെ അമ്മ വരേണ്ടി വന്നു. അവിടെ ഒരു ഒരു ധൈര്യമില്ലാതെ അല്ലെങ്കിൽ ഒരു തൻ്റേടമില്ലാതെ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് വിശ്വ വിശ്വന്റെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് തോന്നിയത്. വേണമെങ്കിൽ തൻ്റെ ഭാര്യയെ ഒറ്റയ്ക്ക് വിടത്തില്ല, പകരം ഞാനും കൂടെ ഇറങ്ങും എന്ന് വേണമെങ്കിൽ അവിടെ വിശ്വന് പറയാമായിരുന്നു. എന്നാൽ തൻ്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം വിശ്വൻ അങ്ങനെ പറയാത്തത്. എങ്കിൽ പോലും അവിടെ തൻ്റെ ഭാര്യയുടെ ഭാഗത്ത് തെറ്റില്ല, പകരം തൻ്റെ അമ്മയുടെ ഭാഗത്താണ് തെറ്റ്. അപ്പോഴും ഭാര്യയെ സപ്പോർട്ട് ചെയ്യാതെ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ധൈര്യമില്ലാതെ നിൽക്കുന്ന വിശ്വനെ എനിക്ക് കണ്ടു. എനിക്കത് ഭയങ്കര ഒരു നെഗറ്റീവ് ഫീലാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും ഇവിടെ ചില ചർച്ചകളും ഇന്ദ്രപ്രസ്ഥത്തിലെ ചില പൊട്ടിത്തെറികളും നടക്കുകയാണ്. എന്നാൽ പല്ലവിയുടെയും അവിടെ മുല്ലയ്ക്കൽ ക്ഷേത്രത്തില് പല്ലവിയും സേതുവും പോയി പ്രാർത്ഥിച്ചു, സാരിയും മാലയൊക്കെ കൊടുത്തു, പൂജിച്ചത് വാങ്ങിച്ചു.
എന്നിട്ട് പ്രസാദം, കിട്ടിയ പ്രസാദം സേതുവിന്റെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇന്ദ്രൻ അവിടെ ആ ഒരു കുളത്തില് മീനുകൾ മീനുകൾക്ക് അവിടെ ഇരുന്ന് പൊരി ഇട്ട് കൊടുക്കുകയും പിന്നെ ഋതുവിനെ ചേർത്ത് പിടിച്ച് അവിടെ നിൽക്കുകയും ചെയ്യുകയാണ്. ഇപ്പോഴും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്ദ്രന്റെ ചതിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഋതുവിന് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.